പ്രിയമുള്ള സുഹൃത്തുക്കളെ, കഴിഞ്ഞ വർഷം റംസാൻ വന്നപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ജബ്ബാർ മാഷ് എപ്പോഴും പറയുന്ന ഒരു വർത്തമാനം റംസാൻ തീറ്റ മഹോത്സവം എന്ന്. അത് മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഞാനേ അത് പിന്താങ്ങിക്കൊണ്ട് ചില വർത്തമാനങ്ങൾ പറഞ്ഞത്. എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ ബഹുമാനപ്പെട്ട സുഹൃത്തുക്കളായ പല മുസ്ലിങ്ങളും ഇക്കാര്യത്തിൽ എന്നോട് വിയോജിച്ചുകൊണ്ട് ശക്തമായി പ്രതികരിക്കുകയുണ്ടായി. ഇത് ഞാൻ പറഞ്ഞാൽ പ്രശ്നമാണെങ്കിൽ ഉസ്താദ് പറഞ്ഞാലോ? അന്ന് ഞാൻ പറയുമ്പോൾ തന്നെ ഒരു ഉസ്താദിൻ്റെ പ്രസംഗം കേട്ടുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ അത് ഞാൻ ക്ലിപ്പിൽ ഉൾപ്പെടുത്തിയില്ല. എന്നാൽ ഇപ്രാവശ്യം ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ആ വർത്തമാനം പറയാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അദ്ദേഹത്തിൻ്റെ വർത്തമാനം ഒന്ന് കേൾക്കാം.
നോമ്പായി കഴിഞ്ഞാൽ ആ വീട്ടിലെടുത്ത് നോക്കിയാൽ എല്ലാ മാസത്തിലുള്ള ചെലവിനേക്കാളും ഒരു പതിനായിരം രൂപ അധികം ചെലവാണ് നോമ്പിന്, അല്ലേ? സാധാരണ നമ്മൾ ആ വീട്ടിലുള്ള ചെലവ് ഒരു പതിനയ്യായിരം രൂപ വിചാരിച്ചു. നോമ്പാകുമ്പോൾ നമ്മളൊരു വീട്ടിൽ ചെലവാറത്. കാരണം എന്താ, ലുഹറിന് കഴിഞ്ഞാൽ സുബൈക്ക് നമ്മൾ പള്ളിയിൽ അത്താഴം കഴിച്ചിട്ട് പള്ളിയിൽ നിസ്കരിക്കും, പിന്നെ പോയി ഉറങ്ങും, ലുഹർ വരെ ഉറങ്ങും. ജോലി ഇതൊന്നും ഇല്ലാത്തവര് ഒരു പന്ത്രണ്ട് മണി പതിനൊന്നര പന്ത്രണ്ട് മണിക്ക് എണീച്ചിട്ട് ഒന്ന് കുളിച്ച് ഡ്രസ്സായി പള്ളിക്ക് പോകും. പള്ളിയിൽ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആലോചിക്കാറിയോ ഇന്നത്തെ നോമ്പുറക്ക് എന്താണ് വേണ്ടത്? അപ്പൊ അതിന് വേണ്ട സാധനങ്ങളായിട്ട് അന്വേഷിച്ചുകൊണ്ട് കുടുംബനാഥൻ ഇങ്ങനെ നടക്കും. അത് വീട്ടിലെത്തിക്കും.
അദ്ദേഹം പറയുന്നത് നോമ്പിൽ ചിലവ് കൂടും. ഒരു മിതമായ കുടുംബത്തിന് ആ മാസം പത്ത് പതിനയ്യായിരം രൂപയുടെ ചെലവ് അധികം വരും എന്നാണ്. അപ്പം യുക്തിവാദി പറഞ്ഞാൽ തെറ്റാണ്. ഉസ്താദ് പറഞ്ഞാലോ? ഉസ്താദന്മാര് നിരന്തരമായി ഇത് പറയുന്നുണ്ട്. അവര് വെറുതെ പറയുന്നതല്ല. നിങ്ങൾ മുസ്ലിങ്ങൾ അവരുടെ കുടുംബ ബഡ്ജറ്റ് റംസാൻ മാസത്തിൽ ഒന്ന് പ്രത്യേകിച്ച് എഴുതി വെച്ച് കഴിഞ്ഞ മാസവുമായി അല്ലെങ്കിൽ അടുത്ത മാസവുമായി ഒന്ന് താരതമ്യം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്നതിൽ അർത്ഥമുണ്ടെന്ന് മനസ്സിലാക്കും. കാരണം നമ്മൾ ആഹാരത്തോട് താല്പര്യമുള്ള ആളുകളാണ്. നാവിൻ്റെ രുചി നമ്മുടെ ആരോഗ്യത്തെ വരെ ശരിക്കും ബാധിക്കുന്ന ഒരു വിഷയമായി നിലനിൽക്കുമ്പോൾ ആ പകൽ മുഴുക്കെ ആഹാരം ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ രാത്രി ആഹാരം കഴിക്കാൻ വേണ്ടി ഇരിക്കുമ്പോൾ ഒഴിവാക്കപ്പെടുന്ന ആഹാരത്തോടുള്ള ആർത്തി സ്വാഭാവികമായി നമുക്കുണ്ടാകും എന്നുള്ളത്. അതുകൊണ്ട് കഴിക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത് മറ്റൊരു പ്രശ്നം. ഒരുപാട് വാങ്ങിച്ചു കൂട്ട് ഉണ്ടാക്കും. പല സുഹൃത്തുക്കളും പറയുന്നത് ഇങ്ങനെ പകൽ പട്ടിണി കിടന്നിട്ട് വൈകിട്ട് ആഹാരം കഴിക്കാൻ പറ്റില്ല എന്നാണ്. അതിനോട് എനിക്ക് പൂർണ്ണമായി യോജിപ്പില്ല. കാരണം ഈ ചിക്കൻ തുടങ്ങിയുള്ള ഇറച്ചി വിഭവങ്ങളുടെ ഹോട്ടലുകൾ സജീവമാകുന്നത് വൈകുന്നേരങ്ങളിലാണ്. പല ഹോട്ടൽ, ഈ പ്രത്യേകിച്ച് ഫാസ്റ്റ് ഫുഡൊക്കെ വൈകുന്നേരം മാത്രം തുറന്നു പ്രവർത്തിക്കുന്ന ഒരുപാട് തട്ടുകടകൾ. അതുകൊണ്ട് വൈകുന്നേരം അങ്ങനെ ആഹാരം അധികം എടുക്കില്ല എന്നൊക്കെ പറയുന്നത് സാധാരണഗതിയിൽ നമ്മൾ നമ്മുടേതായ നടപടികളെ ന്യായീകരിക്കാൻ വേണ്ടി പറയുന്ന ഒരു ന്യായീകരണം എന്നല്ലാതെ അതിനകത്ത് അങ്ങനെ ഉണ്ടാകുമെന്ന് ഞാൻ ബലമായി സംശയിക്കുകയാണ്. മറ്റൊരു കാര്യം, ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഇപ്പം നോമ്പിൻ്റെ ഒരു പരാധീനത അല്ലെങ്കിൽ പോരായ്മ എന്ന് പറയുന്നത്, ഒരു മനുഷ്യൻ എന്തിനാണ് ആഹാരം കഴിക്കുന്നത്? നമ്മുടെ നാവിൻ്റെ രുചി ഒരു പ്രധാന ഘടകമായി നമ്മൾ വർത്തിക്കുമെങ്കിൽ തന്നെയും അടിസ്ഥാന ഘടകം അതല്ല. മനുഷ്യന് അവൻ്റെ എല്ലാ അവയവങ്ങളും അവൻ്റെ പ്രവൃത്തിയും നടക്കണമെങ്കിൽ ഊർജം സംഭരിക്കണം. ഊർജം കലോറി രൂപത്തിൽ നമുക്ക് കിട്ടണമെങ്കിൽ അത് ആഹാരത്തിലൂടെയാണ് കിട്ടുക. ചെടികളാണ് സൂര്യപ്രകാശത്തിൽ സ്വയം ആഹാരം നിർമ്മിക്കുന്നത്. നമുക്കത് പറ്റില്ല, ആഹരിച്ചേ പറ്റൂ. അങ്ങനെ ആഹരിക്കുന്നതിൻ്റെ കാരണം നമ്മുടെ ആവശ്യമായ കലോറി സംഭരിക്കുക എന്ന് വരികിൽ റംസാനിൽ എന്ത് പറ്റുമെന്ന് ചോദിച്ചാൽ ഈ ഉസ്താദിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ കണക്കിലെടുക്കുകയാണെങ്കിൽ അധിക കലോറി സംഭരിക്കും. പൊതുവേ നമ്മളിപ്പം മലയാളികളൊക്കെ എന്താ പറയുക, ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് എനിക്ക് തന്നെ നിർബന്ധമായി കുടവയർ കുറയ്ക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ചായ കുടിയാണ് പ്രധാന വില്ലൻ. അങ്ങനെ ഇരിക്കെ അമിത ആഹാരികളായ കലോറി താങ്ങി നടക്കുന്ന, ചുരുക്കി പറയുകയാണെങ്കിൽ മേധസ്സിൻ്റെ ഗർഭിണികളായ മനുഷ്യർ ആവശ്യമില്ലാത്ത കലോറി വർഷത്തിൽ ഒരു മാസം മുഴുക്കെ അധിക സംഭരണിയിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ അത് സ്വയം ആരോഗ്യത്തിന് തന്നെ വിരുത്തുവെക്കുന്ന ഒരു പ്രധാന വിനയായിട്ട് നമുക്കിവിടെ കാണാതിരിക്കാൻ ആവില്ല. അതുപോലെ ഡോക്ടർ വിശ്വനാഥൻ പറഞ്ഞത് ഞാൻ ഓർമ്മിക്കുന്ന ഒരു കാര്യം, നമ്മൾ ഈ രാത്രി ഉറങ്ങുമ്പോൾ നമ്മുടെ ആരോഗ്യത്തിന് പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ സംഭരിച്ചു വച്ചിരിക്കുന്ന കൊഴുപ്പെടുത്താണ് രാത്രി ആവശ്യമായ ഊർജം ശരീരം ഉപയോഗിക്കുന്നത്. രാത്രി എന്ന സർക്കാഡിയൻ റിതം, അതുമായി ബന്ധപ്പെട്ട് രാത്രി നമ്മൾ ആഹാരം കഴിക്കാതിരിക്കലാണ് ഒരു പ്രകൃതിയുമായി ഇണങ്ങി. അങ്ങനെ പൂർണ്ണമായി പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ അങ്ങനെയാണ് വേണ്ടതെങ്കിൽ ഈ റംസാനിൽ അങ്ങനെയല്ല. രാവിനെ പകലാക്കുന്ന ഒരു രീതിയാണ് അവിടെ വരുന്നത്. ശരി, രാവിനെ പകലാക്കിയാലും കുഴപ്പമില്ല. ചില രാജ്യങ്ങളിൽ ഇപ്പം പ്രത്യേകിച്ച് നഗരജീവിതത്തിലൊക്കെ രാവ് രാവ് പകലാണ്. പക്ഷെ അത് ആരോഗ്യത്തിന് ഹാനികരമാണ്. അത് നമ്മളീ പറയാൻ കാരണം ഈ നോമ്പ് ആരോഗ്യത്തിന് ഗുണകരമെന്നുള്ള വലിയ ഒരു പ്രചണ്ഡ പ്രചരണമുള്ളത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ പറയുന്നത്. അത് ഈ പറയപ്പെടുന്നത് പോലെ വളരെ ആരോഗ്യത്തിന് ഗുണകരമല്ല. അതൊക്കെ വസ്തുനിഷ്ഠമായി പഠിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നേരത്തെ പറഞ്ഞതുപോലെ ഞങ്ങൾ ആഹാരം കഴിക്കില്ല, അമിതാഹാരം ഞങ്ങൾക്ക് ഇറങ്ങില്ല, ഇത് ആരോഗ്യത്തിന് ഗുണകരമാണ് എന്നുള്ള ഒക്കെ ഒരു കാര്യം ചെയ്തിട്ട് അതിൻ്റെ പിന്നിൽ ന്യായീകരണം കണ്ടെത്തലാണ്. ഇപ്പം ഇത് ആരോഗ്യത്തിന് ഗുണകരം എന്നതിന് വേണ്ടിയിട്ടല്ല നോമ്പെടുക്കുന്നത്. നോമ്പെടുക്കുന്നതിൻ്റെ പ്രധാന കാരണം സ്വർഗം, വിശ്വാസം, സമൂഹം, അങ്ങനെ പല ഘടകങ്ങളും ചേർന്നാണ് നമ്മൾ ഈ നോമ്പിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മറ്റൊരു പ്രധാന കാര്യം കുടുംബിനികൾ അനുഭവിക്കുന്ന അവശതയാണ്. അവരും നോമ്പെടുത്തേ പറ്റൂ. പുരുഷന്മാർ, ഈ ഉസ്താദ് തന്നെ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞത്, രാവിലെ സുബിഹ് കഴിഞ്ഞാൽ ഇവൻ ലുഹർ വരെ, ഉച്ച വരെ കിടന്നുറങ്ങും. പിന്നീട് കുറേ ആക്ടിവിറ്റീസ് ആഹാര സമ്പാദനത്തിന് വേണ്ടി ചെയ്യും. പക്ഷെ സ്ത്രീകളോ, അവർ പണിയെടുത്തേ പറ്റൂ. അവർക്ക് കുടുംബനാഥൻ ഉൾപ്പെടെയുള്ള മറ്റുള്ളവരുടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതോടൊപ്പം ഈ രാത്രി ആഹാരമുണ്ടാക്കി അത് വിളമ്പി പാത്രം കഴുകി സ്വധേരയാ ഒരു അടിമപ്പണി ചെയ്യുന്ന അടിമയുടെ അധിക പണിയുടെ മാസമാണ്. പൊതുവേ സ്ത്രീകൾ മതം നൽകുന്ന സ്ഥാനം അടുക്കളയിലാണെങ്കിൽ അടുക്കളയിൽ തന്നെ തളച്ചിടുന്ന ഒരു മാസമായി ഇതിനെ നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഉസ്താദിൻ്റെ അടുത്ത വർത്തമാനത്തിലേക്ക് നമുക്ക് പോകാം.
അപ്പൊ നമ്മുടെ ഒന്നും ഒരു നൂറ് ശതമാനത്തിന് എത്തണില്ല. നമ്മുടെ നോമ്പ് എത്തണില്ല, ഖുർആനോത്ത് എത്തണില്ല, ഇത്തികാഫ് എത്തണില്ല.
ഒക്കെ നടക്കുന്നില്ല, എല്ലാം നടക്കുന്നുണ്ട്, എല്ലാ സാധനം നടക്കുന്നുണ്ട്. ഇതൊന്നും അങ്ങോട്ട് ഒരു അതിൻ്റെതായ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രയാസകരമായ ഒരു അവസ്ഥ.
അദ്ദേഹത്തിൻ്റെ പരിതാപം, കരച്ചിൽ ഒന്നും നൂറ് ശതമാനത്തിൽ എത്തുന്നില്ല. നോമ്പ്, നിസ്കാരം, സക്കാത്ത് ഒക്കെ അത് മനുഷ്യൻ്റെ ഒരു കാര്യവും നൂറ് ശതമാനത്തിലേക്ക് എത്തില്ല ഉസ്താദെ. മനുഷ്യ പ്രകൃതം മനസ്സിലാക്കിയല്ല മതം ഓരോ കാര്യങ്ങളെയും അവനെ കൊണ്ട് ചെയ്യിക്കാൻ നിർബന്ധിക്കുന്നത്. ഉദാഹരണത്തിന് അഞ്ചു നേരത്തെ നിസ്കാരം. ഈ അഞ്ചു നേരം നിസ്കരിക്കണമെന്ന് വാശി പിടിക്കുന്ന വിശ്വാസിക്ക് പോലും അവൻ്റെ ജീവിത പ്രാരാബ്ധങ്ങളുടെ ഇടയ്ക്ക് സോറി അഞ്ചു നേരം നിസ്കരിക്കാൻ പറ്റില്ല. പിന്നെ നോമ്പിൻ്റെ കാര്യം പറഞ്ഞു. ആ നോമ്പ് എടുക്കാൻ പലരും തയ്യാറാവും. കാരണം മതത്തെ ഇന്ന് പിടിച്ചു നിർത്തുന്ന പ്രധാന ഘടകങ്ങളിൽ ഒന്നാണ് ഈ നോമ്പ്. അതായത് ഒരു ജീവിയുടെ ആവാസ വ്യവസ്ഥ അതിൻ്റെ അതിജീവനത്തിന് ഉതകുമെന്ന് പറയുന്നത് പോലെ ഇസ്ലാമിൻ്റെ അതിജീവനത്തിന് ഉതകുന്ന ഘടകങ്ങളിൽ നിസ്കാരവും നോമ്പും ഒക്കെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. അപ്പോൾ സമൂഹജീവി ആയതുകൊണ്ട് മറ്റുള്ളവർ ചെയ്യുമ്പോൾ, ഉണർത്തപ്പെടുമ്പോൾ, പ്രചരണ പ്രചരണം നടത്തുമ്പോൾ അതിൽ മനുഷ്യർ ആകൃഷ്ടരായി. മാത്രമല്ല, പതിനൊന്ന് മാസവും താൻ ദൈവത്തിൽ നിന്ന് അകന്നു കഴിയുകയാണ്. ഈ ഒരു മാസം എനിക്ക് ദൈവത്തോട് അടുക്കാൻ സാധിക്കുമെന്നുള്ള ദൃഢവിശ്വാസത്തിന്മേൽ അവൻ പകല് പട്ടിണി കിടന്നിട്ട് രാത്രി ഈ പറഞ്ഞ ആവശ്യത്തിലധികമായ കലോറി കിട്ടുമല്ലോ. ഈ ത്യാഗം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ത്യാഗം അങ്ങനെ ആർക്കും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ ത്യാഗികളെ അങ്ങേയറ്റം ബഹുമാനിക്കുന്നത്. നമുക്ക് ചെയ്യാനൊക്കാത്ത കാര്യം അവർ ചെയ്യുമ്പോൾ അവരെ നമ്മൾ അങ്ങേയറ്റം ബഹുമാനിക്കും. അതുകൊണ്ടാണ് ത്യാഗികളെ നമ്മൾ ചിത്രം വെച്ചും പ്രതിമ ചെയ്തും പൂമാലയിട്ട് ആരാധിക്കുന്നതും അവരെ നമ്മൾ വേണ്ട പോലെ ബഹുമാനിക്കും. പക്ഷെ ത്യാഗം സാധാരണക്കാർക്ക് പറ്റില്ല. അതുകൊണ്ട് ഈ എല്ലാ ത്യാഗങ്ങളും നീ നൂറ് ശതമാനം അനുഭവിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മനുഷ്യ പ്രകൃതത്തെ മനസ്സിലാക്കാൻ ഇസ്ലാം മതത്തിൻ്റെ പരാജയമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നോമ്പ് ഇത്തരം ഘടകങ്ങൾ കണ്ടു. അതായത് ഇതിനകത്ത് വലിയ ത്യാഗമുണ്ടെന്ന വീമ്പ് പറച്ചിലുണ്ടെങ്കിലും അത്രയ്ക്കുള്ള ത്യാഗമൊന്നുമില്ല. കടുത്ത വേനലാകുമ്പോൾ വെള്ളം കുടിക്കാതിരിക്കും. ശരീരത്തോട് ചെയ്യുന്ന കടുത്ത അനീതിയാണെങ്കിലും ഒരു പരിധിവരെയൊക്കെ മനുഷ്യൻ പിടിച്ചു നിൽക്കും. അപ്പം നബിയുടെ കാലഘട്ടങ്ങളിലൊക്കെ വെള്ളമില്ല, ഉള്ള വെള്ളം കുടിക്കാൻ പറ്റില്ല, അതികഠിനമായ ചൂട്, അതിനെ അകറ്റാനുള്ള സാങ്കേതിക വിദ്യയൊന്നും പിടിപാടില്ലാതിരുന്ന കാലത്തിൽ വിശ്വാസം, ഇപ്പം വിശ്വാസമുണ്ടെങ്കിൽ പല കാര്യങ്ങളിലും ഇങ്ങനെ ചെയ്യാൻ സാധിക്കുമെങ്കിലും പകരമുണ്ടെങ്കിൽ ആളുകൾ അത് ചെയ്യില്ല. ഇപ്പം രാത്രി സുഭിക്ഷമായ ആഹാരം കിട്ടുമ്പോൾ ആ രാത്രിയിലേക്ക് വേണ്ടി മനസ്സിനെ മാറ്റി നിർത്തിക്കൊണ്ട് ശരീരവും മനസ്സും രാത്രിയുള്ള കലോറിയിൽ അഭയം പ്രാപിച്ചുകൊണ്ട് തന്നെ ഇതിന് തയ്യാറാണ്. അപ്പോൾ അവിടെ ത്യാഗമെന്നുള്ള സ്ഥാനം ഉദിക്കുന്നില്ല. അതുപോലെയാണ് നിസ്കാരവും. ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങളും അഞ്ചു നേരം നിസ്കാരം അനുഷ്ഠിക്കുന്നവരല്ല. ഇപ്പം അറബി രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള അറേബ്യയിൽ ഇപ്പോൾ യൂറോപ്യൻ സംസ്കാരത്തിൻ്റെ പിടിമുറുക്കം ഉണ്ടായിക്കഴിഞ്ഞു. ഒരു നൂതന ജീവിത സാങ്കേതിക വിദ്യ അവരും പയറ്റി തെളിഞ്ഞ് സന്തോഷപൂർവ്വം ജീവിക്കാൻ, സമൃദ്ധിയിൽ ജീവിക്കാൻ, സുഖമായി ജീവിക്കാൻ തയ്യാറെടുത്ത് കഴിഞ്ഞുവെങ്കിൽ ഇതിനിടയ്ക്ക് അഞ്ചു നേരം നിസ്കരിക്കുക എന്നുള്ള മിനക്കെട്ട പണി മുസ്ലിങ്ങളിൽ ഭൂരിഭാഗവും ചെയ്യുന്നില്ല എന്നുള്ളത്. സക്കാത്തിന്റെ കാര്യം പറയാതിരിക്കുകയാണ് ഏറ്റവും ഭേദം. കാര്യം സ്വകാര്യ സ്വത്ത് സമ്പാദനത്തിൽ അങ്ങനെ സമ്പാദിക്കപ്പെടുന്ന സ്വത്ത് വീതിച്ചു കൊടുക്കാൻ ഇപ്പം ഇന്ത്യയിലായാലും ശരി, പാകിസ്ഥാനിലായാലും ശരി, ബംഗ്ലാദേശിലായാലും ശരി, പല മുസ്ലിം രാജ്യങ്ങളിൽ തന്നെ നിർബന്ധമായി ടാക്സ് പിരിച്ചിട്ട് എങ്ങനെ ടാക്സ് എവേഷൻ വെട്ടിക്കാം, അത് മനുഷ്യ പ്രകൃതത്തിലുള്ള ഒരു കാര്യമാണ്. ഇവൻ്റെ സമ്പാദനത്തിന് വേണ്ടി ഇവൻ എടുക്കുന്ന റിസ്ക് വളരെ പണിപ്പെട്ടാണ് സമ്പാദിക്കുന്നതെങ്കിൽ ഇത് വെറുതെ കൊടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ കൊടുക്കും അവൻ. സമൂഹത്തെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടും തനിക്ക് മനസ്സമാധാനം ഉണ്ടാകാൻ വേണ്ടിയിട്ടും അവൻ കുറേയൊക്കെ കൊടുത്തെന്നിരിക്കും. ഇനി ഉസ്താദിൻ്റെ മറ്റൊരു വർത്തമാനത്തിലേക്ക് നമുക്ക് ഒന്ന് കണ്ണോടിക്കാം.
കുറേ പിരിവുണ്ടാവും പള്ളിയിലും എല്ലായിടത്തും അല്ലേ? സാധാരണ പിരിവുണ്ടാവും, കുറച്ചധികം ഉണ്ടാവും. നമ്മളെന്താ ചെയ്യാ അറിയോ? നമ്മളെ പേഴ്സിലുള്ള ഏറ്റവും ചെറിയ നോട്ട് എന്താ, രണ്ട് റുപ്യൊന്നും ഇപ്പൊ ഇറങ്ങണില്ല, അതുകൊണ്ട് ഇപ്പൊ അതിട്ട് കൊടുക്കൂല. ഒരു പത്ത് ഇരുപത് അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കുക. നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയാലോ, നമ്മളിനി പെരുന്നാൾക്ക് ഡ്രസ്സൊക്കെ എടുക്കാൻ പോകില്ലേ, ഒരു ഇരുന്നൂറ് റുപ്യ ഡ്രസ്സൊന്നും എടുത്താൽ നമുക്കത് കണ്ടുപിടിക്കൂല അല്ലേ? ഒരു ആയിരം, ആയിരത്തി ഇരുന്നൂറ്, രണ്ടായിരം. എന്നാ ദീനിന്റെ കാര്യത്തിൽ ഒരു പത്ത് രൂപ ചെലവാക്കണോടത്തോ അത് ഇങ്ങോട്ട് ഏറ്റവും ചെറുത് എന്താന്നാ നോക്കുക. ഇത് നമുക്ക് കിട്ടേണ്ട എന്താ? താഴ്ഭാഗത്ത് കൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗ്ഗമാണ്. ഏയ് ഇവിടെ വയനാട്ടിൽ പോയിട്ട് ഒരു റിസോർട്ടിൽ ഒരു ദിവസം നിൽക്കാൻ വേണം മൂവായിരം റുപ്യ വേണ്ടേ? ഏയ് സ്വർഗത്തിലിക്കാൻ നമ്മൾ കൊടുക്കണ എത്ര? പത്ത് റുപ്യ.
ഇവിടെ ഉസ്താദ് പറയുന്നത് പിരിവുണ്ട്. പള്ളിയിൽ റംസാൻ മാസമാകുമ്പോൾ അല്ലെങ്കിൽ വെള്ളിയാഴ്ചകളൊക്കെ പിരിവിന് വേണ്ടിയിട്ട് ബക്കറ്റുമായി വരും. അപ്പോൾ ആളുകൾ തൻ്റെ പേഴ്സിലുള്ള ഏറ്റവും കുറഞ്ഞ നോട്ട് പത്ത് രൂപ ഇരുപത് രൂപയെ കൊടുക്കൂ എന്നാണ് ഉസ്താദ് കരയുന്നത്. ഈ ഇടയ്ക്കൊരു ഉസ്താദ് കരഞ്ഞു, അതായത് ക്യാൻസർ വന്നാൽ ചികിത്സിക്കാനായിട്ട് ലക്ഷക്കണക്കിന് രൂപ നിങ്ങൾ പഞ്ചനക്ഷത്ര ആശുപത്രികൾക്ക് കൊടുക്കും. പക്ഷേ ദുആ ഇരക്കാൻ വരുന്ന ഉസ്താദിന് കേവലം നൂറ് രൂപയാണ് കൊടുക്കുന്നത്. വാസ്തവത്തിൽ ഈ നൂറ് രൂപ പോലും ഒരു പറ്റിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ പറ്റിച്ചു വാങ്ങിക്കുന്നതാണ്. പക്ഷേ ഇവിടെ മനുഷ്യന് ഇങ്ങനെ ദൈവത്തെ സഹായിക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊരു തോന്നൽ. നേരത്തെ പറഞ്ഞ് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ധനം തൻ്റെ സ്വകാര്യ ആവശ്യത്തിന് വിനിയോഗിക്കാൻ മാത്രമേ മനുഷ്യൻ തയ്യാറാകൂ എന്നുള്ളത്. അള്ളാഹുവിനെ സഹായിക്കേണ്ട കാര്യം എന്താണുള്ളത്? ഇപ്പം കല്ലായ ദൈവത്തിന് കാണിക്ക എന്തിന് എന്നുള്ളതല്ലേ. ഇപ്പൊ കാണിക്ക കൊടുത്തു കഴിഞ്ഞാൽ അതാർക്കാണ്? അത് മതപുരോഹിതർക്കും മതസ്ഥാപനങ്ങൾക്കും ഒക്കെ ഉപകരിക്കുമെന്നല്ലാതെ അള്ളാഹുവിനത് ഉപകരിക്കുമെന്നുള്ള ബോധ്യം സാധാരണ വിശ്വാസിക്ക് ഉണ്ടാകണമെന്നില്ല. അവൻ ആലോചിക്കുമല്ലോ. പിന്നെ ഈ കുളത്തിൽ പാലൊഴിക്കുന്ന കാര്യമുണ്ടല്ലോ. എങ്ങനെ? ഒരു കുളം വറ്റിച്ചിട്ട് അത് പാൽക്കുളമാക്കാൻ തീരുമാനിച്ചു. അപ്പോൾ എല്ലാവരും വെള്ളമൊഴിച്ചു. കാര്യം ആ ആരെങ്കിലുമൊക്കെ പാലൊഴിക്കുമല്ലോ, അപ്പം ഞാൻ വെള്ളം ഒഴിച്ചാലും അറിയില്ല. ആ ഒരു മനോഭാവം വർക്ക് ചെയ്യും. ആരെങ്കിലുമൊക്കെ കൊടുക്കും, അപ്പം ഞാൻ പത്ത് രൂപ കൊടുത്താൽ മതി, അതിൽ പരിതപിക്കേണ്ട കാര്യമില്ല. അതായത് അവൻ്റെ പോക്കറ്റിൽ നിന്നും ഏറ്റവും ചെറിയ തുക മാത്രമേ മതത്തിന് വാങ്ങാൻ അവൻ്റെ വിശ്വാസപ്രകാരം അർഹതയുള്ളൂ എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. മതത്തിന് മനുഷ്യൻ നൽകുന്ന സ്ഥാനം അവൻ്റെ കയ്യിലെ ഡിനോമിനേഷനിലെ ഏറ്റവും കുറഞ്ഞത്, അതാണ് അതിൻ്റെ സ്ഥാനം. അത് ഈ പത്ത് രൂപ എന്നുള്ളത് അവൻ ഉസ്താദ് ഇവിടെ പറയുന്നു, അവൻ ഡ്രസ്സ് എടുക്കാൻ പോവുകയാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറിൻ്റെയും രണ്ടായിരത്തിൻ്റെയും ഡ്രസ്സ് എടുക്കും. ഇതിനെ നമുക്ക് മറ്റൊരു രീതിയിൽ സ്വകാര്യ ആവശ്യ സ്വകാര്യ ആവശ്യങ്ങളും എൻ്റെ സ്വാർത്ഥപരമായ ആവശ്യങ്ങളും മതപരമായ ആവശ്യങ്ങളും തമ്മിൽ സന്തുലനം ചെയ്യുമ്പോൾ ആയിരത്തി അഞ്ഞൂറും രണ്ടായിരവും ഒക്കെ ഞാൻ ചിലവാക്കുമ്പോൾ പത്തിൻ്റെ ചിലവിൻ്റെ അർഹത മാത്രമേ മതത്തിനുള്ളൂ. അത്രയും വിലയെ മനുഷ്യൻ മതത്തിന് കൽപ്പിക്കുന്നുള്ളൂ, കൽപ്പിക്കത്തുള്ളൂ, കൽപ്പിക്കുകയുള്ളൂ എന്നല്ല, കൽപ്പിക്കത്തേയുള്ളൂ.
മതത്തിന് അത്രയൊക്കെ മതിയെന്നാണ് മനുഷ്യൻ്റെ വിശ്വാസം. പിന്നെ ഡ്രസ്സിൻ്റെ കാര്യം പറയുമ്പോൾ ഈ പറയുന്ന ഉസ്താദ് തന്നെ സൂപ്പർ ഡ്രസ്ഡാണ്. അപ്പം ഡ്രസ്സ് ഒരു അംഗീകാരത്തിൻ്റെ ഭാഗമാണ്. സാമൂഹിക അംഗീകാരമാണ് മതമെങ്കിൽ അതിനേക്കാൾ ഉപരി ജീവിത അംഗീകാരമാണ് ഡ്രസ്സ്. അതുകൊണ്ട് അവൻ്റെ കീശയിലെ ഏറ്റവും വലിയ ഡിനോമിനേഷൻ അവൻ തീർച്ചയായിട്ടും ഡ്രസ്സിന് വേണ്ടി ചിലവാക്കും. ഇതൊക്കെ ഉസ്താദന്മാർക്ക് അറിയില്ല. അവർ പഠിച്ചിട്ടുള്ളത് മതമാണ്. ഇപ്പം ഖുർആൻ നിങ്ങളെടുത്ത് പരിശോധിക്കൂ, മതപ്രസംഗങ്ങൾ നിങ്ങൾ നോക്കൂ, അതിലൊക്കെ എപ്പോഴും പറയപ്പെടുന്നത് ആധ്യാത്മിക കാര്യങ്ങളാണ്. ഇഹലോകത്തിൻ്റെ കാര്യമല്ല, പരലോകത്തിൻ്റെ കാര്യമാണ്. മനുഷ്യന് ഈ ഇഹലോകമാണ് യാഥാർത്ഥ്യം. അത് വിട്ടുള്ള ഒരു കളി, പത്ത് രൂപയുടെ വിലയെ മൂല്യമേ ഉള്ളൂ പരലോകത്തിന്. രണ്ടായിരത്തിൻ്റെ നോട്ടിൻ്റെ മൂല്യം ഡ്രസ്സിലൂടെ അവൻ ഇഹലോകത്തിന് നൽകും എന്നിരിക്കെ. ഇനി നമുക്ക് ഉസ്താദിൻ്റെ മറ്റൊരു കരച്ചിൽ കൂടി കേൾക്കാം. അതായത് മൂന്നാറിൽ ഒരു റിസോർട്ട് എടുക്കണമെങ്കിൽ എത്ര രൂപ ചെലവാകും? സ്വർഗമെന്ന റിസോർട്ട് സ്ഥിരമായി കിട്ടാൻ നീ പത്ത് രൂപ ചിലവാക്കിയാൽ മതിയോ എന്നാണ് ഉസ്താദ് ചോദിക്കുന്നത്. അത് അവൻ സ്വയം തീരുമാനിക്കുന്നതാണെന്നേ. ഈ റിസോർട്ടിനെ കുറിച്ച് അവന് സംശയമുണ്ട്, അവൻ അതിൽ അടിയുറച്ച് വിശ്വസിക്കുന്നു എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ വിശ്വസിക്കും. ആ വിശ്വാസത്തിനകത്ത് അവിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് അവൻ മൂന്നാറിലെ റിസോർട്ടിന് ഇഷ്ടം പോലെ കാശ് ചിലവാക്കുമ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ട് അവൻ കേവലം പത്ത് രൂപ മാത്രം ചിലവാക്കുന്നത്. ഇനി ഉസ്താദിൻ്റെ മറ്റൊരു വർത്തമാനം കൂടി നമുക്ക് കേൾക്കാം.
കണ്ടോ, ശരീരം കൊടുത്തിട്ട് സമ്പത്ത് കൊടുത്തിട്ട് സമയം ഒക്കെ എല്ലാം പടച്ചോന് കൊടുത്തിട്ടും ഇതിനി പടച്ചോൻ സ്വീകരിച്ചില്ലെങ്കിലോ, ഈ ഒരു പേടിയാണ് അവർക്കുണ്ടായിരുന്നത്. സുഹൃത്തുക്കളെ, നമ്മളൊക്കെ എത്ര പേടിക്കണം. നമ്മുടെ നമസ്കാരം, നമ്മുടെ ദിക്റുകൾ, ഇതൊക്കെ പടച്ചോൻ സ്വീകരിച്ചോളണമെന്നുണ്ടോ? അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മൾ പ്രാർത്ഥിക്കണം. അതുകൊണ്ട് സുഹൃത്തുക്കൾ എന്താ അറിയോ, പ്രാർത്ഥന നിർബന്ധമായും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. നോമ്പ് എന്ന് പറഞ്ഞാൽ ഒരു പ്രാർത്ഥനയുടെ മാസമാണ്. നമ്മൾ ചെയ്താൽ മാത്രം പോരാ. ഇതൊക്കെ അറിയോ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം, അള്ളാഹു അവരോട് കൽപ്പിക്കുകയാണ് കഅബ നിർമ്മിക്കണം, കഅബ പുനർനിർമ്മിക്കാൻ വേണ്ടി പറഞ്ഞു. അല്ലെ, അള്ളാഹുടെ കൽപ്പനയാണ്. ഇവർ രണ്ടാളും കഅബ പുനർനിർമ്മിച്ചു.
എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ആ രണ്ടാളും പടച്ചോന്റെ കൽപ്പനയില്ലേ, പടച്ചോന്റെ കൽപ്പനയാണല്ലോ, അതാണല്ലോ നിറവേറ്റിയത്. പടച്ചോൻ സ്വീകരിക്കാതിരിക്കൂല എന്ന നിലക്ക് അവർ തിരിഞ്ഞു പോയോ? ഇല്ല, മറിച്ച് അവർ രണ്ടുപേരും പ്രാർത്ഥിക്കാൻ. വഇദ് യർഫഉ ഇബ്രാഹീമൽ ഖവാഇദ മിനൽ ബൈത്തി വഇസ്മാഈൽ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. അവർ രണ്ടുപേരും പ്രാർത്ഥിച്ചു എന്നാ, റബ്ബന ഞങ്ങളുടെ രക്ഷിതാവേ, തഖബ്ബൽ മിന്നാ ഞങ്ങളിൽ നിന്ന് ഇത് സ്വീകരിക്കണേ റബ്ബേ. കണ്ടോ, ഇത് പ്രാർത്ഥിക്കണം. നമുക്കൊന്ന് നിസ്കരിച്ചാൽ ചിലപ്പോൾ സലാം വീട്ടാൻ എവിടെയൊന്നും അറിയോ, ഡോർമേക്കാരൻ. പ്രത്യേകിച്ച് ഈ തറാവി നിസ്കാരം കഴിഞ്ഞാണ്ട് ഒരു ഓട്ടം അല്ലേ, നിസ്കാരം കഴിഞ്ഞാലേ ഇമാമ് സലാം വിട്ടുമ്പോൾ അപ്പൊ മാമൂമ സലാം വിട്ട് ഡോർമ എത്തിയിട്ടുണ്ടാവും. ചിലപ്പോൾ അവിടുന്നേക്കാരൻ സലാം വിട്ട്, അത്രയും സ്പീഡാണ്.
പ്രാർത്ഥന നിർബന്ധമായും ജീവിതത്തിൻ്റെ ഭാഗമാക്കണം എന്നാണ്. നിസ്കാരം കഴിഞ്ഞാൽ ഉടനെ മനുഷ്യൻ ഓടിപ്പോകും പള്ളിയിൽ നിന്ന് എന്നാണ്. ഇതൊക്കെ ഇങ്ങനെയാണ് വാസ്തവത്തിൽ. എന്തിനാണ് ഒരാൾ പൂർണ്ണമായി ഈ പരലോക ജീവിതത്തിന് വേണ്ടി തൻ്റെ ഇഹലോക ജീവിതത്തിൽ കോംപ്രമൈസ് ചെയ്യേണ്ടി വരിക? ചെയ്യില്ല. നമുക്കിവിടുത്തെ പച്ചയായ യാഥാർത്ഥ്യം ഈ ഇഹലോക ജീവിതം തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് മതി പരലോക ജീവിതം. അതേ മനുഷ്യൻ അങ്ങനെ മനുഷ്യ പ്രകൃതത്തെ മനസ്സിലാക്കാനുള്ള ഈ കഴിവുകേടെന്ന് ഞാൻ പറയാൻ കാരണം അതാണ്. പിന്നെ നിസ്കാരം കഴിഞ്ഞാൽ ഓടിത്തള്ളിക്കളയും. നിസ്കാരത്തിന് വരുന്നതേ കുറച്ചാളുകളാണ്. വരുന്ന ആളുകളുടെ അതിന്മേലുള്ള ആത്മാർത്ഥത നിങ്ങൾ നോക്കൂ. നിസ്കാരം കഴിഞ്ഞാൽ അവർ ഓടിത്തള്ളിക്കളയുമെന്നാണ് പറയുന്നത്. അങ്ങനെ മനുഷ്യൻ നിസ്കാരത്തിൽ നിന്നും മതത്തിൽ നിന്നും ഓടി ഒളിച്ചുകൊണ്ടേയിരിക്കും. അതിലൊന്നും യാതൊരു സംശയവും വേണ്ട. ഈ ഓട്ടത്തിൻ്റെ വേഗത കൂടി മതം ഒറ്റപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാകാതിരിക്കില്ല എന്നുള്ളതാണ്. അപ്പം ഉസ്താദിൻ്റെ ഇത്തരം കരച്ചിലുകൾ എവിടം വരെ എത്തും? ഇവർ ഇവർ തൊഴിലിൻ്റെ ഭാഗമായി കരയുന്നതാണ്. ഈ കരച്ചിലിന് യാതൊരു അർത്ഥവുമില്ല. പത്ത് രൂപയുടെ വിലയാണ് മനുഷ്യൻ കൽപ്പിക്കുന്നത്. യാതൊരു അർത്ഥവുമില്ല. പത്ത് രൂപയുടെ വിലയാണ് മനുഷ്യൻ കൽപ്പിക്കുന്നത്.